നാടിന്റെ ക്രമസമാധാനവും മനുഷ്യജീവന് സുരക്ഷയും നൽകുന്ന വിഭാഗമെന്ന നിലയിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വളരെ വലിയ പങ്കാണുള്ളത്. എല്ലാ പ്രതിസന്ധികളിലും തുണയാവുന്നത് കൊണ്ട് തന്നെ പൊതുജനങ്ങൾക്ക് ഈ കാക്കിയോട് വലിയ മതിപ്പാണ്. എന്നാൽ Kerala ത്തിലെ നിലവിലെ സാഹചര്യം ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. ഗുണ്ടകളുടെയും കൊലപാതകികളുടെയും തോളത്ത് കൈയിട്ട് ചങ്ങാത്തം കൂടുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ കൊണ്ട് നിറയുകയാണ് നമ്മുടെ കൊച്ചു Kerala. ആലപ്പുഴയിൽ ഗുണ്ടാത്തലവന്റെ സൽക്കാരത്തിൽ പങ്കെടുക്കാൻ പോലീസ് ഉദ്യോഗസ്ഥരെത്തിയത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചു. Alappuzha crime detachment assistant commissioner dysp mg സാബുവാണ് ഗുണ്ടാ സൽക്കാരത്തിൽ പങ്കെടുത്തത്. സസ്പെൻഷനിൽ കഴിയുന്ന സാബു 31-ന് സർവീസിൽ നിന്ന് വിരമിക്കും. ഇദ്ദേഹത്തിനെതിരെ തുടർ നടപടികൾ ഉണ്ടാകുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന സൂചന. പോലീസ് സേന ഇപ്പോൾ എത്രത്തോളം ജീർണിച്ചു എന്നതിന് തെളിവാണ് ഇതെന്ന് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല വിഷയത്തിൽ അന്ന് പ്രതികരിച്ചിരുന്നു. തലസ്ഥാനത്ത് ഒരു പ്രമുഖ നടന്റെ ഫാൻസ് അസോസിയേഷൻ സംഘടിപ്പിച്ച ചടങ്ങിൽ പൊന്നാടയുമായി കാപ്പ കേസ് പ്രതിയും പങ്കെടുത്തിരുന്നു. ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനെത്തിയതാവട്ടെ തിരുവനന്തപുരം നഗരത്തിലെ ഗുണ്ടകളെ പിടികൂടാനുള്ള സ്ക്വാഡിന്റെ ചുമതലയുള്ള ഡിവൈഎസ്പിയും. വിവരം മുൻകൂട്ടി അറിഞ്ഞ city police commissioner CH Nagaraju ഇടപെട്ട് ഡിവൈഎസ്പിയെ ചടങ്ങിൽ നിന്നും പങ്കെടുക്കുന്നതിൽ നിന്നും തടയുകയായിരുന്നു. ഈ സംഭവങ്ങൾ കാക്കിയിട്ട ഏമാന്മാരുടെ പല മുഖംമൂടികളും വലിച്ചെറിയാൻ സഹായിച്ചു. ഗുണ്ടാബന്ധത്തിന് പുറമെ വട്ടിപ്പലിശ, ഭൂമി കച്ചവടം തുടങ്ങി അനധികൃതമായ പല മാർഗങ്ങളും ഉദ്യോഗസ്ഥർ നടത്തുന്നുണ്ടെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞു. പരാതികൾ സ്റ്റേഷന് പുറത്തുവെച്ച് തീർപ്പാക്കൽ തുടങ്ങി അവിഹിത മാർഗങ്ങളിലൂടെ പണം സമ്പാദിക്കുന്ന 50-ലേറെ ഉദ്യോഗസ്ഥരുണ്ടെന്നാണ് വകുപ്പുതല അന്വേഷണത്തിൽ തെളിഞ്ഞത്. ഇവരിൽ 10ഓളം പേർ ഡിവൈഎസ്പിമാരാണ് എന്നത് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന സത്യം. വസ്തുതർക്കത്തിലെ ഒത്തുതീർപ്പ് ഇത്തരം ഇടപാടുകൾക്ക് മറയാക്കുന്നു. ഇവരിൽ പലരും റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തുന്നതായും കണ്ടെത്തി. വിഴിഞ്ഞം തുറമുഖത്തിന് സമീപം ചില ഡിവൈഎസ്പിമാർ സ്ഥലം വാങ്ങിയതായും തെളിഞ്ഞു. വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേരാനിരുന്ന ഉന്നതതല യോഗം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ മാറ്റിവെച്ചിരുന്നു. ഇത്തരത്തിൽ സംസ്ഥാനത്ത് പോലീസിന്റെ ഗുണ്ടാ മാഫിയ ബന്ധം വളരെ വ്യാപകമായി മാറിയിരിക്കുന്നു. ഗുണ്ടാ പ്രവർത്തനങ്ങൾ തടയേണ്ടവർ തന്നെ ഗുണ്ടകളെയും സാമൂഹ്യ വിരുദ്ധരെയും അഴിഞ്ഞാടുന്നതിന് അവസരമൊരുക്കുന്നു. ഗുണ്ടകളും ലഹരി മാഫിയയും അഴിഞ്ഞാടുമ്പോൾ പോലീസിലെ ഉന്നതരിൽ ചിലർ അവരുമായി ആർത്തുല്ലസിച്ച് നടക്കുന്നു. ഗ്രാമങ്ങളിൽ പോലും ലഹരി മാഫിയ പിടിമുറുക്കിയിരിക്കുന്നു. 142 കൊലപാതകങ്ങൾ ഈ വർഷം ഇതുവരെ നടന്നു. തലസ്ഥാനത്ത് പോലും ഗുണ്ടകൾ അഴിഞ്ഞാടുന്നു. ഗുണ്ടാ ആക്രമണം നിരന്തരമുണ്ടാകുന്നു. ഭയം കൂടാതെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. ഗുണ്ടകളും ഇവരെ നിയന്ത്രിക്കുന്ന ഉപജാപ സംഘങ്ങളും ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കിയിരിക്കുന്നു. ക്രമസമാധാന നില വൻ തകർച്ചയിലാണ്. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർക്ക് രാഷ്ട്രീയ പിൻബലമുള്ളതാണ് ഇവരെ തിരിച്ചറിഞ്ഞാലും നടപടിയെടുക്കാനുള്ള തടസ്സം. അറിയപ്പെടുന്ന ഗുണ്ടകളെല്ലാം ഇപ്പോൾ ജയിലിന് പുറത്താണ്. ഇവർക്ക് ഭരിക്കുന്ന പാർട്ടിയിലെ ഉന്നതരുമായും അടുപ്പമുണ്ട്. തെരഞ്ഞെടുപ്പിന് മുമ്പ് 1880 ഗുണ്ടകളുടെ പട്ടിക തയ്യാറാക്കിയെങ്കിലും 180 ഗുണ്ടകളെയാണ് പിടിക്കാനായത്.
പോലീസ് ഗുണ്ട രാഷ്ട്രീയ കൂട്ടുകെട്ടിൽ ഭരണപക്ഷത്തിന്റെ ഇടപെടൽ കാരണം കാര്യക്ഷമതയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വെറും നോക്കുകുത്തികളായി മാറി നിൽക്കേണ്ടി വന്നു. ഗുണ്ടാ കാക്കി കൂട്ടുകെട്ടിൽ ജനങ്ങളുടെ സുരക്ഷ വീണ്ടും ചോദ്യചിഹ്നമാകുന്നു.